അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയമ്മയുടെ വീട്ടിലെ സന്തോഷത്തിൻ്റെ നാളുകളാണ്. തങ്ങളുടെ വീട്ടിൽ ഒരു പ്രിയപ്പെട്ട ഒരു കുഞ്ഞ് ജനിച്ച സന്തോഷത്തിൽ എല്ലാവരും നൂർ ഫാത്തിമയുടെ മമ്മക്കും പപ്പക്കൊക്കെ പോകാനുള്ള തിടുക്കമായി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അറബിയുമ്മക്ക് നിർബന്ധം, എന്തൊക്കെ തന്നെയാലും പ്രോഗ്രാം കഴിയാതെ പോകാൻ പറ്റില്ല എന്നും. അതുവരെ നിങ്ങൾ ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം കാണുവാൻ പോയിക്കോളൂ എന്ന് അറബിയുമ്മ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ഒരിക്കലും ബോറടിക്കില്ല. പക്ഷെ നൂർ ഫാത്തിമയുടെ മമ്മക്ക് തൻ്റെ മകളുടെ അടുക്കൽ തന്നെ നിൽക്കാനായിരുന്നു താല്പര്യം. പക്ഷെ പപ്പ പറഞ്ഞു, കടയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിങ്ങനെ പൂട്ടിയിട്ട് നിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെ പപ്പ പറഞ്ഞു, മേരി എന്നാൽ ഞാൻ അങ്ങോട്ട് പോയാലോ, നീ വന്നോളോ, അതിനെന്താ ഫ്ലൈറ്റ്. ഇച്ചായ ഞാൻ ഒറ്റയ്ക്കോ? ഒറ്റയ്ക്കോ? എന്താടി ഫ്ലൈറ്റിലൊക്കെ കയറാനിപ്പോൾ ഒരാളുടെ ആവശ്യമുണ്ടോ? അതൊക്കെ ഈസി അല്ലേ? എത്ര ഇച്ചായ നമ്മളുടെ മോളല്ലേ, എന്തിനു വേണ്ടി ആ കടയൊക്കെ അവിടെ നിന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് തുറക്കാം. എന്തൊക്കെ തന്നെയല്ലോ കുറച്ച് ഇവളുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ എനിക്കൊരു സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ അവർ ക്രിസ്ത്യൻസ് ആണെങ്കിൽ കൂടിയിട്ട് ആ ഉമ്മ അതിനുശേഷം തട്ടമിട്ടാണ് നടക്കുന്നത്. അറേബ്യയിലേക്ക് പോരുമ്പോൾ തന്നെ ഷോൾ ഇട്ടുകൊണ്ടാണ് വന്നത്. അറബി ഉമ്മയുടെ വീട്ടിലും ഒരു മുടി പോലും കാണിക്കാതെയായിരുന്നു നൂർ ഫാത്തിമയുടെ മമ്മ നിന്നിരുന്നത്. അതെ, അവരുടെ ജാതി മതം അത് ക്രിസ്ത്യൻസാണ്. പക്ഷേ ഒരുപാട് ആചാരങ്ങളും ഒരുപാട് സംസ്കാരങ്ങളും എല്ലാം ഇപ്പോൾ മുസ്ലിങ്ങളുടേതായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അറബി ഉമ്മക്ക് അവരെ വലിയ ബഹുമാനമാണ് കേട്ടോ. അവരെ ക്രിസ്ത്യൻസ് ആണെങ്കിലും കൂടിയിട്ട് അവർക്ക് നല്ല ബഹുമാനം കൊടുത്തിരുന്നു. കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനനുസരിച്ച് ഒരു ജൂതന്റെ മൃതശരീരം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും ഇരിക്കുന്ന സമയത്ത് അവരുടെ മുമ്പിലൂടെ കൊണ്ടുപോയി. അത് കണ്ടപ്പോൾ ഹബീബ് എഴുന്നേറ്റ് നിന്നു. അത് കണ്ടപ്പോൾ സ്വഹാബികളെ ചോദിക്കൂ, അല്ല ഹബീബെ, അതൊരു ജൂതന്റെ മൃതശരീരല്ലേ, അതെന്തിനാ നിങ്ങൾ എഴുന്നേറ്റ് നിന്നത്? അപ്പോഴാണ് സ്വഹാബത്തിനോട് പറഞ്ഞത്, അല്ലയോ സഹാബത്തെ, നമ്മളെല്ലാവരെയും ബഹുമാനിക്കണം. അതിപ്പോൾ ഒരു അമുസ്ലിമിൻ്റെ മയ്യത്താണെങ്കിലും എന്തൊക്കെ തന്നെ എങ്കിലും ശരി, നമ്മൾ ബഹുമാനിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നൂർ ഫാത്തിമയുടെ പപ്പയെയും അമ്മയെയും അറബിയുമ്മ നല്ല രീതിയിൽ ബഹുമാനിച്ചിരുന്നു. വീട്ടിൽ വലിയൊരു പ്രോഗ്രാം നടക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. മനാഫ് അറബിയുമ്മയുടെ ആങ്ങളയുടെ ആ ഒരു ഷോപ്പിൽ നിൽക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് പെങ്ങൾ വീട്ടിൽ എനിക്കൊരു പ്രോഗ്രാംസ് ഉണ്ട്. മനാഫ് വിചാരിച്ചു, ആഹാ അതെന്താണ്?
അതെനിക്ക് അവിടെ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ട്, അതിൻ്റെ പ്രോഗ്രാമാണ്. എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റണം ആ ദിവസം എന്ന് അതാ മനാഫ് ചിന്തിക്കുന്നു. ആരുമറിയാതെ നല്ല തിരക്കായിരിക്കും. ലൈലയെ സ്വന്തമാക്കാൻ അല്ലെങ്കിൽ അവളെ വശീകരിക്കാൻ ഇത് തന്നെ മാർഗമെന്ന് അവൻ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ പണിക്കാരുടെ വേഷത്തിൽ ഏതെങ്കിലും വേഷത്തിൽ അറബിയുമ്മയുടെ വീട്ടിൽ കയറി പറ്റണം. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒരു വേലക്കാരനെ പോലെയെങ്കിലും ആവണം. ശരിക്കും ലൈലക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ കാഴ്ചവെക്കണം. ലൈലയുടെ സൗന്ദര്യം ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇനിയും കാണുവാനും എനിക്ക് ആഗ്രഹമുണ്ട്. ആ രാത്രിയിൽ മനാഫ് ലൈലയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ലൈല, നിനക്ക് എത്ര മക്കളുണ്ടായാലും നീ എന്തൊക്കെ തന്നെയായാലും നിന്നെ സ്വന്തമാക്കാൻ ഞാൻ തയ്യാറാണ്. നീ എന്നോട് രസ് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ എൻ്റെ കൊട്ടാരത്തിൽ രാജകുമാരിയെ പോലെ വാഴിക്കും. ലൈല, നീ എൻ്റെ മനസ്സറിയണം. നിന്നോടെനിക്ക് വല്ലാത്ത രീതിയിൽ ഹുബുണ്ട്. മനാഫ് അത്തരക്കാരൻ ആയതുകൊണ്ട് തന്നെ ഒരാളല്ലെങ്കിൽ ഒരാൾ നൂർ ഫാത്തിമയുടെ പിന്നാലെ ഒരുപാട് നടന്നിരുന്നു. പക്ഷേ അതൊന്നും അയാൾ പല രീതിയിൽ കളിച്ചിട്ടും അതൊന്നും വില പോയില്ല. ഇപ്പോഴാണ് ലൈലയെ കണ്ടുമുട്ടിയത്. ഇപ്പോൾ അയാളുടെ ഉദ്ദേശം ലൈല മാത്രമാണ്. ലൈലയെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളത്. പാവം അയാളുടെ ഭാര്യ ഈ കാര്യമൊന്നും അറിയുന്നേയില്ല. തൻ്റെ ഭർത്താവ് എത്ര വലിയ കോടീശ്വരനായിട്ടും അയാളുടെ ചിന്തകൾ ഇതാണ്. പലവട്ടം അവൾ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു വാക്കുണ്ട്, രണ്ട് മക്കളുണ്ടോയെന്ന് ഞാൻ നോക്കില്ല, ഇറക്കി വിടും എല്ലാത്തിനെയും എന്നുള്ള ആ ഒരു ഭയത്തിലാണ് അവൾ നിൽക്കുന്നത്. മനാഫിനെ പേടിച്ച്. തൻ്റെ ഭർത്താവ് ഇത്രക്കും വലിയ നീചനാണ് എന്നുള്ള കാര്യം അവൾ ആരോടും പറഞ്ഞിട്ടുമില്ല. അവൾക്ക് ഭയമാണ്. കാരണം എന്താ, അയാൾ വലിയ കോടീശ്വരനല്ലേ, ഒന്നിനും മടിക്കാത്തവരാണ് സാധാരണ രീതിയിൽ പണക്കാർ എന്നുള്ളൊരു ചിന്താഗതി അവളുടെ മനസ്സിൽ ഉണ്ടായത് കൊണ്ട് തന്നെ. പക്ഷേ ലൈലയെ അതിന് കിട്ടുമോ എന്ന് തോന്നുന്നില്ല. ലൈലയെന്ന് വെച്ചാൽ തൻ്റെ ഭർത്താവിനെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു പെണ്ണാണ്. പക്ഷേ മനാഫ് ആ ഒരു പരിപാടിക്ക് എങ്ങനെയെങ്കിലും വേലക്കാരുടെ വേഷത്തിലെങ്കിലും കടന്നു കൂടണം എന്നാണ് അവിടെ ആഗ്രഹിക്കുന്നത്. ഈ സമയം നാട്ടിൽ മുഹ്സിനയുടെ ഭർത്താവിൻ്റെ സിനുവിൻ്റെ വീട്ടിൽ മുഹ്സിന പറഞ്ഞ ആ കാര്യത്തോട് ഉമ്മാക്ക് ഒട്ടും യോജിപ്പില്ലായിരുന്നു. ഉമ്മ പറഞ്ഞു, വേലക്കാരി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വേലക്കാരിനെ പോലും വെക്കാതെ പെണ്ണിനെ കെട്ടിക്കൊടുത്തിട്ട് ഗൾഫ് കൊണ്ടുപോകണല്ലോ, ഇത്രേ ഉള്ളൂ അവൻ്റെ കഥ. സിനാൻ എന്താ സാധനം കാണണ്ട പോലെ ഒന്നല്ല. ഞാൻ വിചാരിച്ചിന് ഓന് കുറച്ച് നന്നായി, ഇപ്പം അതാ പഴയ പോലെ കേടന്നെ, ഓൻ്റെ പെണ്ണുങ്ങളെ കൊണ്ടുപോകണല്ലോ. ആ ഉമ്മ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മോൾട്ടി അങ്ങോട്ട് വന്നു. ഉമ്മ, എന്താ നിങ്ങൾ പറയണത്? അല്ലേ സിനാനെ വിളിച്ച് പറയണേ.
ഓളങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. അറബി ഉമ്മ കൊണ്ടുവരാൻ പറഞ്ഞിക്കണ്. ഓളും വന്ന് പറഞ്ഞേ അറബി ഉമ്മ വിളിക്കുന്നുണ്ട്, ചെല്ലാൻ പറഞ്ഞിക്കണ്, കാണാൻ പറഞ്ഞിക്കണ് അങ്ങാണ്ട്. അതിനെന്തമ്മ പോയിക്കോട്ടെ, ഓല് ഇത്ര വെച്ച് നിന്നോട്ടെ, 1-2 മാസം നിൽക്കണേ നിന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് വന്നാൽ പോരെ. ഓ, അത് അതിനേക്കാളും വലിയത്. ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാരെങ്കിലും നാത്തൂമാരെ പറഞ്ഞേക്കോ ഗൾഫിക്ക്? മരുമക്കളെ പറഞ്ഞേക്കോ? ഏ അമ്മ പറഞ്ഞേക്കാതെ ഞാൻ പോകണ്ടല്ലോ, ഞാനൊരു വീട്ടിലത്തെ മരുമകളൊക്കെ തന്നെയാണ്. എന്നാലും എന്നെ പറഞ്ഞയച്ചിരുന്നു. ഓഹ്, വീട്ടിലത്തെ മരുമകള്. ഇജ് പിന്നെ ആദ്യമേ അവിടെ അല്ലേ? നിങ്ങൾക്ക് പറഞ്ഞാൽ അവിടെ വീട്ടിലെ ആൾക്കാരും പണിക്കാരും ഓലൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ ഇവിടെ ആരുള്ളത്? എനിക്കുണ്ടോ? ഉള്ള പണിക്കാരത്തിനെ ഒഴിവാക്കുകയും ചെയ്തു. ഉമ്മ, ഉള്ള പണിക്കാരത്തിനൊരു പാവം പെണ്ണായിരുന്നല്ലോ. ഉപ്പ പറഞ്ഞു കേട്ടിരുന്നു ഉമ്മാക്ക് ആരും പറ്റൂല, അത് ശമ്പളം കൊടുത്താൽ മുഴുവൻ കൊടുക്കൂല, പകുതി അങ്ങനെ ഇങ്ങനെ ഇടങ്ങാറയക്കണെന്ന് പറഞ്ഞത്. അല്ലമ്മ, അവരിപ്പോൾ ഗൾഫിലെത്തി അതും പറയണ കേൾക്കണ്ടല്ലോ. ഓ, എനിക്കതൊന്നും കേൾക്കന്നെ വേണ്ട. നിങ്ങളൊരു ഓരോരുത്തരൊരു പൊന്തിച്ച് വെക്കല് ആവശ്യത്തിന് വേണം, കണക്കിലേറൊന്നും പറ്റൂല. സിനാനെ വിളിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ തന്നെ ഉമ്മ സിനാന് ഫോൺ വിളിക്കുന്നു. സിനാനെ, ആ എന്തു ഉമ്മ? മുഹ്സിനെ കൊണ്ടാകാനൊന്നും പറ്റൂല കേട്ടോ. ഇജ്ജ് വേണേ പോയി പോര്. ഇതെന്താ കോഴിക്കോട്ടങ്ങാടിക്ക് പോകുന്നില്ലല്ലോ, വിമാനം കയറിയാണ് പറന്നെത്തണ്ടേ. തൽക്കാലം ഓള പൂതിയുടെ മനസ്സിലൊക്കട്ടെ. സിനാന് എന്ത് പറയണമെന്നായി പോയി. ഉമ്മ, അത് അറബി ഉമ്മ ചോദിച്ച് ഞാനെന്താ പറയാ? ഓ, അപ്പൊ അത് വിചാരിച്ചിട്ടാലേ. അതിന് പറ്റിയ കാര്യം പറഞ്ഞു കൊടുക്കേ. ഉമ്മാന്റെ കാല് കേടന്ന് കിടക്കുകയാണ്, ഒരടി നടക്കാൻ വയ്യ, ഓളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റൂലെന്ന് പറഞ്ഞാലെന്താ അറബിത്തള്ളക്ക് മനസ്സിലാവൂലേ? സിനാൻ അത് കേട്ടപ്പോൾ ഒന്നും മിണ്ടിയില്ല. സിനാനെ, ഞാൻ പറഞ്ഞല്ലോ ഇജ്ജ് ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അനക്ക് ഇതിനേക്കാളും നല്ല ഞാൻ കണ്ടുപിടിച്ചിരടാ. സിനാന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം മോൾട്ടിക്കും ശരിക്കും മനസ്സിലായിരുന്നു. ഉമ്മ, നിങ്ങളിങ്ങനെ സിനുവിനെ ഓരോന്നും പറഞ്ഞ് കൊടുക്കണ്ട കേട്ടോ, ഓൻ്റെ മനസ്സ് ഇപ്പം തന്നെ മാറിയിക്കണ്. മുഹ്സിനോട് ശരിക്കും വിളിക്കലും പറയലൊന്നുമില്ല എന്നാണല്ലോ പറഞ്ഞത്, എന്ത് പറഞ്ഞാലും തട്ടുത്തരാണല്ലോ. ഓള് പറയണ ഫോൺ ചെയ്തപ്പോൾ സിനു എന്ത് വർത്താനം എന്ന് ചോദിച്ചു പറയണല്ലോ, വർത്താനം മലയാളം അല്ല എന്താ. ഓൻ അങ്ങനൊന്നും അല്ലേനല്ലോ, ആളാകെ മാറിയിക്കണല്ലേ. എന്നാലും ഇങ്ങനെ ഉണ്ടാവുമല്ലോ കല്യാണം കഴിഞ്ഞേക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കാരം പെണ്ണുങ്ങളോട് ഇങ്ങനെ വർത്താനം പറയാനതിനും. ഇവരെന്തത് ഇങ്ങനെ ആയിപ്പോയത്? ഓനോട് വിളിച്ചിട്ട് രണ്ട് വർത്താനം പറയാണ്ട് എന്താ ഓളോട് ശരിക്കും വിളിച്ച് വർത്താനം പറഞ്ഞാലൊക്കെ പാവ ആ കുട്ടിയായിട്ടല്ലേ ഇവിടെ നിൽക്കണത്, വേറുള്ളവരാണ് എന്നോ തെറ്റിപ്പോയിനു. ആ കുട്ടീൻ്റെ സ്ഥിതിഗതികളൊക്കെ അങ്ങനെയല്ലേ. പാവ ആ ഉസ്താദായ ആങ്ങള ആരൊക്കെ ഇപ്പം നോക്കുക, അമ്മാനെ, അനിയത്തിനെ, പെണ്ണുങ്ങളെ, കുട്ടിനെ, അതവളെ. അതിനേക്കാളും നല്ലത് അത് പേടിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയായിരുന്നു. പലവട്ടം വീട്ടിലേക്ക് പോകണം വിളിക്കണമെന്ന് തോന്നും. പക്ഷേ മുഹ്സിന എല്ലാം സഹിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നത് തൻ്റെ വീട്ടിലത്തെ സ്ഥിതിഗതികൾ ആലോചിച്ചിട്ട് കൊണ്ട് തന്നെ. പാവാണ് എൻ്റെ ഇക്ക, ഇക്ക എന്ത് ചെയ്യാനാ, ഞാനും കൂടിയൊക്കെ അവിടെ നിന്നാൽ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് ഉള്ളത് ഭക്ഷിച്ച് ഇവിടെ തന്നെ അങ്ങോട്ട് സഹിച്ച് കഴിയുക. പക്ഷേ ആ ഒരു കാര്യം അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല റബ്ബേ. എന്തിനായിരുന്നു ഇങ്ങനെ അന്ന് മുഹ്സിന മുറ്റമടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഗേറ്റ് തുറന്നുകൊണ്ട് ഒരാൾ അങ്ങോട്ട് വന്നത്. ഇവിടെ ആളില്ലേ കുട്ടിയെ? ആ ഉണ്ടല്ലോ. ഉമ്മ ഉമ്മ, മുഹ്സിന വിളിച്ചു. ആ എന്തേ? ശരി, എന്തേ ഉണ്ടോ? അതൊരു ബ്രോക്കറായിരുന്നു. അല്ല, ആ കുട്ടി ഏതപ്പോ? ആ മുറ്റടിച്ചു വരുന്ന കുട്ടി ഓളെ കെട്ടിക്കുവോ? നിങ്ങളെ ചെറിയ മോളാണോ? കാണാൻ നല്ല മൊഞ്ചത്തി കുട്ടിയാണല്ലോ, ചെക്കന്മാരിഷ്ടം പോലെ ഉണ്ട്. അത് കേട്ടപ്പോൾ ഉമ്മാക്ക് കലിയാണ് വന്നത്. ഓളെ കെട്ടിക്കോന്ന്. കെട്ടിച്ചതാണ് ഓളെ, പുതിയാപ്പിളൊക്കെ ഉള്ളതാണ്. എന്തിയേ ഇനിയും കെട്ടിക്കൊണ്ടോണം നിങ്ങൾക്ക്? അതേ കെട്ടിച്ചതാണ്, ഇവിടുത്തെ പണിയെടുക്കണോളുമാണ്. അല്ല എന്തിയേ പോയിട്ട് എന്തായി ഞമ്മക്ക് പറ്റിയ കുട്ടിനെ? ഞാൻ പറഞ്ഞില്ലേ എല്ലാം നല്ലോണം വേണം, ഒന്നൊരു കുറവ് വരാൻ പാടില്ല. അത് പണ്ടായാലും പൈസ ആയാലും സൗന്ദര്യമായാലും തറവാടും എല്ലാം കൂടി വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റും. ഞങ്ങളെ ഈ പെരയും കൂടിയൊക്കെ കണ്ടതല്ലേ, ഇത്രയും വലിയ പെരയും കൂടിക്കോ അതിനനുസരിച്ചിട്ട് പെൺകുട്ടികളെ കിട്ടണ്ടേ? അതാ ഞാൻ പറഞ്ഞത്. ആയിക്കോട്ടെ താത്ത, ഞാൻ എങ്ങനെ വെച്ചാൽ നോക്കിക്കോളാം. നിങ്ങൾ ഞമ്മക്കുള്ള കമ്മീഷൻ എടുത്തുന്നാളി, നമുക്കിത് വണ്ടി പാഞ്ഞ് നോക്കാനും വേണ്ടേ വണ്ടിക്കൂലി? അതില്ലേ, നിങ്ങളൊക്കെ തരണതല്ലുള്ളൂ, അതൊക്കെ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ അകത്തേക്ക് പോയി. ഉമ്മയുടെ അലമാറ തുറന്ന് വാതിൽ തുറന്നിട്ട് അതാ ആ നോട്ട് കെട്ടുകളിൽ നിന്ന് അതിൽ നിന്നൊരു നോട്ടെടുത്ത്, എന്നാ വണ്ടിക്കൂലിക്കൊക്കെ ഉള്ള ഇതിലുണ്ട്. താത്ത ഞങ്ങൾക്ക് കുറേ ചുറ്റി കറങ്ങാനുള്ള ഒരു 500-ന്റെ നോട്ടുണ്ട്, പോരെ? ഇതിലേറെന്താ, കല്യാണം ശരിയാട്ടെ, അപ്പം ഞാൻ തരാം, അപ്പം നല്ലത് തരാം. അയാളത് സന്തോഷത്തോടെ വാങ്ങി കീശയിലിട്ട്, എന്നാ വരാ, വേറെ നോക്കുന്നുണ്ട് ഞാൻ. സിനാന് ഗംഭീരമായി പെണ്ണ് നോക്കുന്ന തിരക്കിലാണ് അവരിപ്പോൾ. പാവം മുഹ്സി മുറ്റം ചുറ്റുഭാഗത്തും അടിച്ചു വാരി വന്ന് പാത്രങ്ങളെല്ലാം പുറത്തേക്കെടുത്ത് കഴുകുവാൻ വേണ്ടി വെക്കുന്നു. ഉമ്മ പറഞ്ഞു, അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഗ്യാസുമ്മ വല്ലാതെ കളിച്ചിണ്ടാന്ന്? ഗ്യാസിനൊക്കെ ഇപ്പം എന്താ വില എനിക്കറിയോ? കുറച്ച് വിറകുണ്ടല്ലോ ഇഷ്ടംപോലെ തൊടൂലേ, ഒന്നാണ് പെറുക്കി കൊടുന്നൂടെ? ഇതിങ്ങനെ ഹേയ് വയ്യ പറയാന്. ഞങ്ങളൊക്കെ ഈ വിറക് കത്തിച്ചിട്ട് തന്നെ ഇവിടെ കഴിഞ്ഞിട്ടത്. ഗ്യാസ് അത്ര നല്ലോന്നല്ല, വിറകടുപ്പിൽ കത്തിച്ച് തിന്നണം. അത് നല്ലോ വെന്തിട്ട് കുക്കറിലിടരുത്. അതങ്ങനെ മൺചട്ടി കിടന്നങ്ങനെ തിളച്ച് തിളച്ചങ്ങനെ വേവണം. അങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ്. ഗ്യാസുമ്മ വെച്ചാലൊന്നും ആ ഒരു രസം കിട്ടൂല. ഇന്ന് വൈകുന്നേരം ഒന്ന് തൊടുക്ക് പോയിക്കൊണ്ട് കുറച്ച് വിറകും ഓലക്കൂടെയൊക്കെ എടുത്തോണ്ടുണ്ട്, പറ്റ കഴിഞ്ഞിക്കണ് ഇത്. അത് കേട്ടുകൊണ്ട് മുഹ്സിന വന്നു. ഉമ്മ, നമ്മളെ തൊടുവിലൊക്കെ ആകെ കാടല്ലേ, എങ്ങനെ ഓളൊറ്റക്കണ് പറഞ്ഞേക്കുക? എന്നാ ഇജ്ജാണ്ട് പോയിക്കൊപ്പം. ഉമ്മ ദേഷ്യത്തോടെ പറഞ്ഞു.
അല്ലമ്മ, ഇപ്പം നമുക്കിവിടെ വിറകും ഇതൊക്കെ ഉണ്ട്. അതിനുമ്മ വിറക് വരത്ത് വിറക് തൊടൂല. ഇമ്മ ഈ തൊടൂന്ന് നന്നാന്ന് എടുത്തൊന്ന് കത്തിച്ചിട്ട് അതേ പറ്റുള്ളൂ. വിറകരുവേത്ത് തൊട്ടാലടി നിങ്ങളാരെങ്കിലും മഴക്കാലത്ത് ഇവിടെ എടുത്തേക്കാൻ കൂടുവോ? അത് ഞാനങ്ങനെ പൊന്നുപോലെ സൂക്ഷിച്ച് വെക്കണ്. അതൊക്കെ ബാക്കിയുള്ളതൊക്കെ തൊടുവിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. അതണ്ട് കെട്ടി ഒന്ന് കൊടുന്നാ പോരെ? 2-3-4 ദിവസത്തിന് അതുണ്ടാവില്ല. ഒരു 4 ദിവസം കൂടുമ്പോൾ തന്നെ പോയാലും മതി. എത്ര വിറകാണ്, എത്ര മടിയന്മാരായാൽ പറ്റുമോ? ഉമ്മയുടെ നിർദ്ദേശം കേട്ടുകൊണ്ട് അന്ന് പാവം അവൾ കത്തിയുമെടുത്ത് അതാ തോട്ടത്തിലേക്ക് ഇറങ്ങുന്നു. അവൾക്ക് ശരിക്കും ഭയം തോന്നുന്നുണ്ടായിരുന്നു. നല്ല കാടുമുണ്ട്, വിറകൊക്കെ ഉണ്ട്, ഓലക്കൊടിയും ഒക്കെ വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെട്ടി മുറിച്ച് ഒതുക്കി കൊണ്ടുവരാൻ അവിടെ നിൽക്കാൻ അവൾക്ക് ഭയം തോന്നിയിരുന്നു. പെട്ടെന്ന് പിന്നാലെ അതാ മോൾട്ടി വരുന്നു. മുഹ്സിയെ, അവിടെ നിൽക്ക്, ഒറ്റക്ക് പോണ്ട. ഈ അവിടേക്ക് ഒറ്റക്ക്? അവൾ ഉമ്മയെ പേടിച്ചിട്ടാണ് വേഗം വന്നത്. ഇത്താത്ത, നിങ്ങൾ വന്നോ? ആ, ഒറ്റക്ക് പോരുത് കേട്ടോ ഒരിക്കലും. ഇനിയിപ്പോൾ ഉമ്മയും പറഞ്ഞാലും ആര് തന്നെ പറഞ്ഞാലും വേണ്ടില്ല, ഒറ്റക്ക് ഈ കാട്ടിക്ക് വരരുത്. ഓരോന്ന് കേൾക്കണാണ്, എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയാലോ? പിന്നെ ജന്തുക്കളൊക്കെയാണ് ഇഷ്ടം പോലെ ഉണ്ടാവും. അത്രക്കും പുല്ലും കാടും മുളച്ച് നിൽക്കാണ്. ഒന്ന് കാട് വെട്ടാനേക്കണ്. മഴ കയ്യട്ടെ എറിച്ചുകാണ്ട് ഇപ്പൊ കാത്തുനിന്നാണ്. മോൾട്ടി വിറകിന് പോയപ്പോൾ ഉമ്മാക്ക് തുടങ്ങി കുശുമ്പ്. ഈ പെണ്ണ് എന്തിനു പോയിക്കാണത്? ഗൾഫിൽ നിന്ന് എന്തൊക്കെ വന്നോളാണല്ലോ ഓള്. ഓൾക്ക് ഇവിടെ അടങ്ങി ഒടുങ്ങി കുട്ടികളെ നോക്കി നിന്നൂടെ? എന്ത് കാര്യത്തിന് ഓള് പോയിക്കണത്? തലയിൽ രണ്ടു കെട്ട് ചുമട് വിറകുമായി അതാ മുഹ്സിനയും അവളുടെ നാത്തൂന് മോൾട്ടിയും വരുന്നു. അവർ ആ വിറക് കെട്ട് അവിടെ ഇട്ടു. ഇപ്പൊ തന്നെ അതങ്ങട്ടെ നിരത്തിട്ടാളി, ഒന്നങ്ങട്ട് വെയിൽ കൊണ്ടിട്ട് വിറക് വരിക്ക് വെക്ക, അതായിരിക്കും നല്ലത്. അവളാകെ ക്ഷീണിച്ചു കുഴങ്ങിയിരുന്നു. അല്ല മുഹ്സിയെ, എന്തിനിപ്പോ ചോള വിളിച്ചിരുത്തിയത്? ഓളാകെ 2 മാസത്തിന് വന്നതല്ലേ, ഓളിപ്പോ പോവൂലേ? എന്തിനാ ചോള വിളിച്ചിരുത്തിയത്? ഉമ്മ ഞാനല്ലല്ലോ. മോൾട്ടി പറഞ്ഞു. ഞാൻ പോയതാണുമ്മ. അങ്ങനെ ഒരു പെൺകുട്ടിനെ ഒറ്റക്ക് നിങ്ങൾ വിടാൻ പാടുണ്ടോ? പോരുത് കേട്ടോ അങ്ങനെ ഒറ്റക്ക്. മോൾട്ടിയുടെ നിർദ്ദേശം. ഉമ്മ പറഞ്ഞു, എന്താ പല്ലേ അവിടെ പേടിച്ചാണ്, ഞങ്ങളൊക്കെ ഒറ്റക്കന്നെ പോയിട്ടത്. ഞാൻ ഒറ്റക്കന്നെ വിറക് പെറുക്കി കൊണ്ടുവരലും കത്തിച്ചലും എല്ലാം ഞാൻ തന്നെ, ഇന്നൊരാൾ സഹായിക്കാന്നില്ലേനു. അന്നാണെങ്കിൽ വെള്ളം എത്ര കൊണ്ടുവന്ന് കയറ്റി ഇങ്ങനെ കൊണ്ടുവരണം. ഇപ്പൊ ഒന്ന് ചുമരുമ്പോ തോണ്ടിയാ പോരെ? ആ, ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് സൗകര്യം സമാധാനം ഒക്കെ കൂടിക്കണ്, അതിനനുസരിച്ച് ഓരോ അസുഖവും. പണ്ടൊക്കെ ഞങ്ങൾ അരി അരക്കലേനു, അരി ഇടിച്ചലും അരക്കലും മല്ലിയും മുളകും എല്ലാതും അരക്കലേനു. അന്ന് ഇത്ര കേടില്ലേനോ. ഇപ്പത്തെ കുട്ടികൾക്ക് ഇളകാൻ പറ്റൂലല്ലോ. അതിൽ മോൾട്ടി വെച്ചു, അല്ലമ്മ, ഈ പെൺകുട്ടി അനങ്ങണത്ര ഇവിടെ ആരും അനങ്ങണ്ടാ? ഓള് രാവിലെ എണീറ്റ് മുറ്റടിച്ചു വാരണേ, അകടിച്ചു വാരണേ, തുടക്കണേ, പാത്രം കഴുകണേ, വെച്ചുണ്ടാക്കണേ ഒക്കെ കഴിഞ്ഞിട്ട് വിറക് പെറുക്കാൻ പോണേ. എന്താ ഉമ്മ, ഇതിലേറെ ഒന്നും ഒരാൾക്ക് കഴിയൂലട്ടോ, ഇത്രയൊന്നും എടുപ്പിക്കാനേ പാടില്ല. ഓലോല വീട്ടിൽ നല്ല സന്തോഷത്തോടു കൂടി കഴിയണതായിരിക്കും. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇടങ്ങാറാക്കാൻ പാടുണ്ടോ? സാനിയ, എൻ്റെ തൊള്ളടക്ക്, കുറെ നേരല്ലേ ജിന്റെ നേരക്ക് ഇങ്ങനെ ഇളകണേ.
ഞാൻ എൻ്റെ മരുമകളോട് എന്താ വെച്ചാൽ വേണ്ടത് പറയും. മോളോടായാലും വേണ്ടിയില്ല, മരുമകളോടായാലും വേണ്ടിയില്ല, ആരോടും പറയും. എന്നെ ഇങ്ങോട്ട് വല്ലാതെ എതിർക്കാൻ വരണ്ടട്ടാ. വല്ലാതെ ജിന്നു എന്നെ പഠിപ്പിക്കാൻ വരാനാണ്, പോയിക്കോ പുതിയാപ്പിളിൻ്റെ അടുത്തേക്ക്, ഇവിടെ വന്ന് എന്നെ പഠിപ്പിക്കണ്ട. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് മോൾട്ടിക്കും തന്നെ ഒന്നും മിണ്ടാൻ പറ്റിയില്ല. എന്താ ഉമ്മ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞല്ല, ആ കുട്ടീനെ ഒറ്റയ്ക്ക് നിങ്ങൾ വിറകിനൊന്നും പറഞ്ഞേക്കരുത്. എന്തെങ്കിലും ജന്തുക്കൾ കടിച്ചു കീറിയ ആരെങ്കിലും അറിയോ? ഓ, അവിടെ അങ്ങോട്ട് ജന്തുക്കളല്ലേ. ഇല്ലമ്മ, പലതും ഉണ്ടോ, നമ്മൾ അറിയാതെ പലതും കെടുക്കണുണ്ടാവോ, ഒന്നും അറിയില്ലേ. അല്ലെങ്കിൽ പിന്നെ ഉപ്പാനോടൊരു കാട് വെട്ടാനെങ്കിലും ഒന്ന് പറയണം. അല്ല അപ്പം എന്താ മുഹ്സിന, ആ ഓലക്കൂടെയൊക്കെ ഒന്നു വെട്ടിരിഞ്ഞ് ഇപ്പം തന്നെ വെച്ചാളാ. ആ മടലൊക്കെ ഒന്നു കൊത്തി ചീന്തി കണ്ടേ വെയിലത്ത് കണ്ടിട്ടാളാ, ഒന്ന് അവിടെ കിടന്ന് ഉണങ്ങിക്കോട്ടെ. അവൾ ഉമ്മയുടെ നിർദ്ദേശത്തിനനുസരിച്ച് അതാ ആ ഓലക്കൊടി വെട്ടിയിരിയാൻ വേണ്ടി ഒരുങ്ങുന്നു. അവൾക്ക് ശരിക്കും അറിയാത്ത പോലെ തോന്നാണ്. ഉമ്മ പറഞ്ഞ്, അതൊന്നും പഠിച്ചിട്ടില്ലല്ലേ, കെട്ടിച്ചാന്ന് പറഞ്ഞപ്പോഴാണ് സമ്മതം മൂളിയിട്ടുണ്ടാവും, ഒന്നും പഠിച്ചായിട്ടും ഉണ്ടാവില്ല. അതിൽ മോൾട്ടി പറഞ്ഞു, കൊണ്ടിട്ട് ഞാൻ വെട്ടിരിഞ്ഞു തരാം. മോൾട്ടിയെ എൻ്റെ കൈമഞ്ചിപ്പോൾ തട്ടിക്കണ്ട, കാരണം എനിക്ക് പോകാനുള്ളതാണ് നാളെ മറ്റന്നാളൊക്കെ. കൈമലൊന്നും കത്തിയൊട്ടിച്ചണ്ട. ഉമ്മ, ആ പെണ്ണിൻ്റെ അടുത്ത് കൊടുക്കണേക്കാളും നല്ല ഞാൻ വെട്ടുന്നില്ലേ. ആ മടല് കൊത്തി ചീന്താൻ എനിക്കറിയോ? മുഹ്സിന ഒന്ന് പഠിച്ചോ, എന്നത് വാണ്ടി തന്നല്ലേ. ആ, ഞാൻ ചിന്തിക്കോളാം. അവളതാ ആ മടലെടുത്ത് കൊത്തുന്നു. പക്ഷെ അവൾക്കത്ര ശക്തി കിട്ടുന്നില്ല. ഒന്നണ്ട അനങ്ങി കൊത്തുകുട്ടി, അങ്ങനെ തന്നല്ലേ പഠിച്ചില്ലേ? ഇതൊന്നും ഞാൻ പറഞ്ഞുതരാണ്ടാവോ? ഉമ്മയെ പേടിച്ചുകൊണ്ട് അവൾ ആ പണി കഴിയുന്ന രീതിയിലൊക്കെ ചെയ്തു കൂട്ടുന്നു. ഓലക്കൊടിയെല്ലാം വെട്ടിരിഞ്ഞ് അവൾ കെട്ടാക്കി അവിടെ വെക്കുന്നു. ഉമ്മ പറഞ്ഞു, അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ വിറകും ഓലക്കൊടി നല്ലോണം വേണം. അതിങ്ങനെ തൊടൂന്നെന്നും വൈകുന്നേരം പോയി കുറച്ചിച്ചിങ്ങനെ കൊണ്ടുവന്നാൽ എപ്പോഴും നല്ലതാണ്. രാവിലെ ചായക്കടിയും ചോറും ചായയും ഒക്കെ അടുപ്പത്താക്കാലോ. നമ്മളെ സൗകര്യം ഉണ്ടായിട്ട് നമ്മൾ ഇല്ലാതാക്കരുത്. മുഹ്സിനയുടെ മനസ്സിൽ എല്ലാ ഭാരവും കൂടി ഒരുമിച്ചാണ് ഉള്ളത്. ഒന്ന്, തൻ്റെ പ്രിയപ്പെട്ട സിനാൻ തന്നെ വിളിക്കുന്നില്ല, തൻ്റെ മൈൻഡ് ചെയ്യുന്നില്ല, തൻ്റെ ഫോട്ടോക്കൊരു ലൈക്ക് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല എന്നൊരു സങ്കടം അവളുടെ മനസ്സിൽ എല്ലാം കൂടി എന്തൊക്കെയോ ആവും തോന്നാണ്. ആരോടൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്. പറയാനുള്ളത് സിനു അല്ലേ, സിനുവിൻ്റെ സ്വഭാവം അങ്ങനെ. പിന്നെ വീട്ടിൽ ഉമ്മയോട് പറഞ്ഞാൽ ഉമ്മ എന്തൊക്കെ തന്നെയായാലും വിഷമിക്കും. പിന്നെ ആകെ ഒരു ആശ്രയമുള്ളത് മോൾട്ടിത്തയാണ്. മോൾട്ടിത്ത പിന്നെ അല്പം ദയ പടച്ച റബ്ബ് അതിൻ്റെ മനസ്സിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവള് കാര്യങ്ങളൊക്കെ അവളോട് പറയും. മോൾട്ടിത്ത, ആ എന്തടി മതി, ഇനിട്ടോ ഇനി നാളെ എടുക്കാം, നീ കൂടുതലായിട്ട് എടുക്കണ്ട. മോൾട്ടിത്ത, നിങ്ങൾ സിനുവിനോടൊന്ന് ചോദിച്ചു നോക്കോ, എന്താണ് മുഹ്സിയോട് മിണ്ടാത്തതെന്ന്. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ എനിക്കൊന്നും റീപ്ലൈ ഒന്നും തരുന്നില്ല. അത് കേട്ടപ്പോൾ ശരിക്കും അവൾക്ക് ദേഷ്യമാണ് വന്നത്.
ഓൻ അങ്ങനെ ആയിക്കണില്ലേ ഇപ്പോൾ? ഓന് സ്വഭാവം എന്താന്നാവ അങ്ങനെ ആയിപ്പോയത്. എന്തോരു സ്നേഹമായിരുന്നു. ഞാൻ പറഞ്ഞോണ്ട് ഓനോട് പറയാനുള്ളതൊക്കെ. ഈ വിഷമിക്കണ്ട കേട്ടോ. ഈ പറ്റുന്നുണ്ട് 2 ദിവസം പോയി നിന്നോണ്ട് ഇനി വീട്ടിൽ. ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ വന്നിട്ട്. വേണമെങ്കിൽ എൻ്റെ ആങ്ങളിനോടൊക്കെ ഒന്ന് വരാൻ പറഞ്ഞോളാം. എനിക്കിങ്ങനെ ടെൻഷനായി ഇവിടെ നിൽക്കണ്ടല്ലോ. സിനാൻ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതില്ലാതെ ഇപ്പം എന്താ അങ്ങനെ വീട്ടിലാണെങ്കിൽ ഞാനുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, ഇവിടെ ഒരാളെ കുറവില്ല. ഇന്നാണെങ്കിൽ പണിയെടുക്കാൻ എനിക്ക് കഴിയുകയും ചെയ്യും. ഇവിടുത്തെ എല്ലാ പണി ഞാൻ കഴിച്ചോളാം. ഈ 8 ദിവസം പോയി നിന്നെന്നാൽ എനിക്ക് സങ്കടം ഉണ്ടെങ്കിൽ ഇട്ടോ, അല്ലേ ഇവിടെ നിന്നോ, എൻ്റെ ഇഷ്ടം പോലെ. ഇത്ത അതിന് ഉമ്മ സമ്മതിക്കില്ലല്ലോ. ഉമ്മാനൊക്കെ ഞാൻ സമീപിച്ചോളാം. അതിന് മുമ്പായിട്ട് സിനാനെ എനിക്ക് രണ്ട് കാര്യങ്ങൾ വിളിച്ച് പറയാണ്ട്. ഇത്ത ചീത്തൊന്നും പറയണ്ട, എന്നാലും എല്ലാ കാര്യങ്ങൾ പറയണല്ലോ. കാര്യങ്ങൾ പറയാൻ ഞാൻ പറ്റൂല. കാരണം എന്താ, ഇതങ്ങോട്ട് ശീലാവും. ഞാൻ എൻ്റെ പെറ്റമ്മ ആയതുകൊണ്ട് കുറ്റം പറയല്ലോ. ഇമ്മാക്ക് കുറച്ച് ഏറെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളും വർത്താനം പറച്ചിലൊക്കെ. അത് ആദ്യം അങ്ങനെ ഉണ്ട്, ഇപ്പോൾ ഒന്നും കൂടി കൂടിക്കണ്. ഉമ്മാക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണേ. എൻ്റെ ഉപ്പിൻ തന്നെ ഇടങ്ങാറിയിക്കണ്. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ വീടും സ്ഥലവും കാര്യങ്ങളൊക്കെ ഉമ്മാൻ്റെ പേരിലാണ്. ആ ഒരു അധികാരം ഉമ്മാക്കുണ്ട്. ഉപ്പാനെ എപ്പോഴും പുറന്തള്ളാൻ കാരണം അത് തന്നെയാണ്. ഉപ്പ പിന്നെ എങ്ങോട്ടാ പോവുക? ഒക്കൊരു കയ്യബദ്ധം അല്ല, എന്താ ചെയ്യുക? മുഹ്സിനയോട് നാത്തൂൻ മോൾട്ടി അതെല്ലാം കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാ മോൾട്ടി ഇനി സിനാനോട് എന്തൊക്കെ വിളിച്ച് പറയും എന്ന് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.